വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലെ കൂറുമാറ്റവും കോഴ വിവാദവും സംസ്ഥാന തലത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ മുകേഷ് ലാൽ പങ്കുവയ്ക്കുന്നു.
പഞ്ചായത്തിൽ ഭരണം ഇടതുമുന്നണി പിടിച്ചതാണ് ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ ചർച്ചയായിരിക്കുന്നത്. ആ ഭരണം പിടിച്ച വഴിയാണ് വിവാദമായതും. കഴിഞ്ഞ തവണ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഇടതുമുന്നണി നേടിയത്. ഇത്തവണ 14 സീറ്റുകളിൽ 7 LDF 7 UDF എന്ന നിലയിലായിരുന്നു. എന്നാൽ 7 UDFിൽ 1 മുസ്ലിം ലീഗ് സ്വതന്ത്രൻ തളി ഡിവിഷനിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച EU Jafar ആയിരുന്നു. ഈ EU Jafar Vadakkanchery block panchayat president തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ തലേനാൾ വരവൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് AA മുസ്തഫയോട് സംസാരിക്കുന്ന ശബ്ദരേഖ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് വലിയ വിവാദമായി മാറുന്നു. ഇതിൽ അദ്ദേഹം പറയുന്നത്, തളി ഡിവിഷനിൽ നിന്ന് വിജയിച്ച ജാഫർ പറയുന്നത് CPM തനിക്ക് 2 ഓപ്ഷൻ നൽകുന്നു എന്നുള്ളതാണ്. ഒന്നുകിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആകാം, അല്ലെങ്കിൽ 50 ലക്ഷം രൂപ സ്വീകരിച്ച് CPMന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകാം എന്നുള്ളതായിരുന്നു ആ ജാഫറിന്റെ ഫോൺ സംഭാഷണത്തിൽ പറയുന്നത്. ഈ സംഭാഷണം പുറത്തുവിട്ടത് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട UDF സ്ഥാനാർത്ഥി PI ഷാനവാസാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജാഫർ കൂറുമാറി വോട്ട് ചെയ്തു. ഇടതുമുന്നണി അധികാരത്തിലെത്തി. ഇടതുമുന്നണിക്ക് 8 വോട്ടും UDFന് 6 വോട്ടും എന്ന നിലയിലായി. ഇതേസമയം വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ജാഫർ വിട്ട് നിൽക്കുകയും ചെയ്തു. ഇതോടെ വൈസ് പ്രസിഡന്റ് സ്ഥാനവും ഇടതുമുന്നണിക്ക് തന്നെ ലഭിച്ചു. തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്ത ദിവസം തന്നെ ജാഫർ അംഗത്വം രാജിവെച്ചുകൊണ്ട് കത്തു നൽകി. ഇതാണ് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ സംഭവിച്ചത്. വലിയ രാഷ്ട്രീയ വിവാദമായി മാറുന്നു, രാഷ്ട്രീയ ചർച്ചയായി മാറുന്നു. സംസ്ഥാന മുന്നണി നേതാക്കൾക്ക് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കേണ്ട അവസ്ഥയിലെത്തുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് തങ്ങൾക്ക് ആരെയും ചാക്കിട്ട് പിടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതും പണം നൽകി വാങ്ങേണ്ട ആവശ്യമില്ല എന്നുള്ളതും അന്വേഷിച്ച് നടപടിയെടുക്കും എന്നുള്ളതുമാണ്. എന്തായാലും അടുത്ത ദിവസങ്ങളിലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇത് വലിയ ചർച്ചയായി മാറും എന്നുള്ളതിൽ സംശയമില്ല. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സംസ്ഥാന രാഷ്ട്രീയം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു.